മുസ്ലിമായ മാധ്യമ പ്രവർത്തകൻ ഹാഷ്മി ഇബ്രാഹിമിനെ എയറിൽ കയറ്റി ഹിന്ദു ആക്ടിവിസ്റ്റായ Rahul Easwar. ഹാഷ്മി ഏ ഞാൻ പരസ്യമായി വെല്ലുവിളിക്കുകയും ഹാഷ്മി അതിന് മിണ്ടാതാകുകയും ചെയ്തു. ഹാഷ്മിക്ക് ഒരു വരി പോലും മിണ്ടാതാകാൻ കഴിഞ്ഞില്ല. ഇത് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾക്ക് മേൽ നമ്മൾ ഹിന്ദുക്കൾ നേടുന്ന വിജയമാണ് എന്നുകൂടി നിങ്ങൾ കണക്കാക്കണം. എന്താണ് എന്ന് നമുക്ക് കേൾക്കാം.
ഈ പറയാൻ പോകുന്ന കണക്കുകൾ ഹാഷ്മിയെ ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്, ഹാഷ്മിയെ വെല്ലുവിളിക്കുകയാണ്, ഇതിൽ ഏതെങ്കിലും ഒന്നെങ്കിലും തെറ്റാണെന്ന് പറയാൻ. യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി സാർ അടക്കം ശ്രീ സുരേന്ദ്രൻജി അടക്കം ഇങ്ങനെ ഒരു നെറേറ്റീവ് പറയുന്നതിന്റെ ഉത്തരവാദിത്തം ശ്രീ ഹാഷ്മിക്ക് കൂടെയാണ്, ശ്രീകണ്ഠൻ നായർ സാർക്കാണ്, വേണുജിക്കാണ്, നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കാണ്. ഞാൻ അടുത്ത കുറെ കണക്കുകൾ വായിക്കാം. കേരളത്തിൽ ഏകദേശം അൻപത് ശതമാനം അല്ലെങ്കിൽ അൻപത്തിനാല് ശതമാനമാണ് ഹിന്ദുക്കൾ ഉള്ളത്. ആത്മഹത്യയിൽ എൺപത് ശതമാനത്തോളം ഹിന്ദുക്കളിലാണ് സംഭവിക്കുന്നത്. മദ്യപാനവും മയക്കുമരുന്നും എൺപത്തിമൂന്ന് ദശാംശം ഏഴ് ശതമാനം മദ്യപാനം പ്രത്യേകിച്ച് ഹിന്ദുക്കളിലാണ്. ഇത് ഡി ജി പി ആയിരുന്ന സിബി മാത്യൂസിന്റെ കണക്കാണ്, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ ഡോക്ടറേറ്റിൽ. വ്യത്യസ്ത വേറെ പഠനങ്ങളുണ്ട്, സമയക്കുറവ് പോലും പറയുന്നില്ല. കുടുംബ തകർച്ചകൾ എൺപത് ശതമാനത്തോളം നടക്കുന്ന ഹിന്ദുക്കളിലാണ്. ജനസംഖ്യാ തകർച്ച ഏറ്റവും നടക്കുന്ന ഹിന്ദുക്കളിലാണ്. യഥാർത്ഥത്തിൽ മലപ്പുറത്തിന് ഒരു പ്രശ്നവുമില്ല, പക്ഷെ അത് പകുതി സത്യം മാത്രമാണ്. അതാണ് ഹാഷ്മി പറയാൻ ആഗ്രഹിക്കുന്നത്. യഥാർത്ഥ പ്രശ്നം പത്തനംതിട്ടയിലാണ്. ഓരോ വർഷവും പത്തനംതിട്ട കാട് കയറുകയാണ്, കുമ്പനാട് പ്രേത നഗരമായി മാറുകയാണ്, സ്കൂളുകൾ അടയ്ക്കുകയാണ്, കോളേജുകൾ അടയ്ക്കുകയാണ്, ഹോസ്പിറ്റൽ അടയ്ക്കുകയാണ്. ഞാൻ ഹാഷ്മിയെ വെല്ലുവിളിച്ച് ചോദിക്കുകയാണ്, ഒരിക്കലെങ്കിലും ഹാഷ്മി കുമ്പനാടിനെ കുറിച്ച് ഒരു സ്റ്റോറി ചെയ്തിട്ടുണ്ടോ? ബി ബി സിക്കാർ ലണ്ടനിൽ നിന്ന് വന്ന് സ്റ്റോറി ചെയ്തു. അതായത് കുമ്പനാടും പത്തനംതിട്ടയും തിരുവിതാംകൂർ എന്ന് പറഞ്ഞാൽ ഹിന്ദു ക്രിസ്ത്യൻ മെജോറിറ്റി ഉള്ള സ്ഥലങ്ങൾ. ഞങ്ങളുടെ ജനസംഖ്യ തകരുകയാണ്. കഴിഞ്ഞ ഒരു വർഷം എടുത്താൽ, കണക്കുകൾ എടുത്താൽ ഒരു ലക്ഷത്തോളം കുട്ടികൾ കുറവാണ് ഹിന്ദു സമൂഹത്തിന് ജനിച്ചത്. ഇരുപത്തിയേഴ് ശതമാനം നമ്മുടെ മുസ്ലിം സഹോദരങ്ങളുടെ ഇരട്ടിയുണ്ട് നമ്മൾ അമ്പത് ശതമാനം ഹിന്ദുക്കൾ. പക്ഷേ മുസ്ലിം കുട്ടികളാണ് ഈ നാട്ടിൽ കൂടുതൽ ജനിക്കുന്നത്. കാരണം ഞങ്ങളുടെ ഹിന്ദുക്കൾ ഒരു ജനസംഖ്യാ തകർച്ചയിലേക്ക് പോവുകയാണ്. ഇങ്ങനെയുള്ള ഏതെങ്കിലും വിഷയം നിങ്ങളുടെ ഏതെങ്കിലും മുഖ്യധാരാ മാധ്യമങ്ങൾ പറയുന്നുണ്ടോ? ഇല്ലാത്തപ്പോ ഞങ്ങൾ ലവ് ജിഹാദെന്നും ലാൻഡ് ജിഹാദെന്നും കള്ളം പറയുകയാണ്.
കറക്റ്റ്.
ഇല്ലാത്തപ്പോ ഞങ്ങള് കുട്ടികളെ കോഴിക്കോട് നിന്ന് അഫ്ഗാനിസ്ഥാനിലോട്ട് കപ്പൽ കയറ്റി എന്ന് കള്ളം പറയുകയാണ്. സി, അഫ്ഗാനിസ്ഥാനിൽ കടലില്ല, അതാണ് അതിന്റെ തമാശ. അഫ്ഗാനിസ്ഥാനിലോട്ട് കപ്പൽ കയറ്റി കുട്ടികളെ കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇടയിലുള്ള ആൾക്കാർ ചിരിക്കും. പക്ഷേ ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാനും ഹിന്ദുക്കളെ ഒന്നിച്ചു നിർത്താനും ഞങ്ങളൊരു നറേറ്റീവ് ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായി കള്ളം പറയുകയാണ്. ഈ കള്ളം തിരുത്താനും ഇതല്ല ഹിന്ദുക്കൾക്ക് മറ്റു പ്രശ്നമുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടില്ല. കാര്യം അത് ഹിന്ദു ഐക്യത്തിന് വഴിതെളിക്കും. അപ്പൊ ഹിന്ദുക്കളുടെ യഥാർത്ഥ പ്രശ്നം മാധ്യമങ്ങളോ പൊതുസമൂഹമോ ചർച്ച ചെയ്യുന്നില്ല, മുഖ്യധാരാ പാർട്ടികൾ ചർച്ച ചെയ്യുന്നില്ല, കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റുകാരോ ബോധർ ചെയ്യുന്നില്ല, മുഖ്യധാര നിങ്ങളെ ഹാഷ്മി അടക്കമുള്ള അവതാരകർ ചൂണ്ടിക്കാണിക്കുന്നില്ല. അപ്പൊ ഇത്തരം കള്ളങ്ങളിലൂടെയും മൂന്നിന് പകരം മുപ്പത്തിരണ്ടായിരം പെൺകുട്ടികളെ അടിച്ചുകൊണ്ട് പോയി എന്ന കേരള സ്റ്റോറിയിലൂടെയും ഞങ്ങൾ കള്ളം പറയുന്നതാണ്. ഇതാണ് ഇതിന്റെ പച്ച പരമാർത്ഥം.
ഞങ്ങൾ ഇനിയും കള്ളം പറയും. അതായത് ലവ് ജിഹാദ് ഇല്ലെന്നും ലാൻഡ് ജിഹാദ് ഇല്ലെന്നും തുപ്പൽ ജിഹാദ് ഇല്ലെന്നും ഹലാൽ ജിഹാദ് ഇല്ലെന്നും അറിയാഞ്ഞിട്ടൊന്നുമല്ല. മലപ്പുറത്ത് എന്താ പറയണേ, ഹിന്ദുക്കൾ വെള്ളം കിട്ടാതെ ഇരിക്കുകയാണ് എന്നത് കള്ളമാണെന്ന് അറിയാഞ്ഞിട്ടല്ല പറയുന്നത്. മലപ്പുറം വേറെ രാജ്യമല്ല എന്ന് അറിയാഞ്ഞിട്ടല്ല കള്ളം പറയുന്നത്, മനഃപൂർവ്വം കള്ളം പറയുന്നതാണ്. കാര്യം ഈ വിഘടിച്ച് കിടക്കുന്ന നായരെയും ഈഴവനെയും പുലയനെയും പറയനെയും നമ്പൂതിരിയെയും ധീവരനെയും വെള്ളാളനെയും ഒക്കെ ഒരുമിപ്പിക്കാൻ എന്തെങ്കിലും ഒരു കഥ, ഒരു നെറേറ്റീവ്, ഒരു വാദഗതി നമുക്ക് വേണ്ടേ? ഇല്ലെങ്കിൽ ഹാഷ്മി അടക്കമുള്ള ആൾക്കാർ എന്തുകൊണ്ടാണ് ഹിന്ദുക്കളുടെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് ചൂണ്ടിക്കാണിക്കാത്തത്? ഹാഷ്മി അടക്കമുള്ള ആൾക്കാർ എപ്പോഴെങ്കിലും ഈ ആത്മഹത്യകളെ കുറിച്ചോ മദ്യപാനത്തെക്കുറിച്ചോ മയക്കുമരുന്നിനെ കുറിച്ചോ ഹിന്ദുക്കൾ വിശിഷ്യ നേരിടുന്ന, കൂടുതൽ ഹിന്ദുക്കൾ നേരിടുന്ന ഈ പ്രശ്നങ്ങളെ കുറിച്ച് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ആൾ ഈ ബി ബി സിക്കാർ ലണ്ടനിൽ നിന്ന് വന്ന് കുമ്പനാട് കവർ ചെയ്തു, പ്രേത നഗരമായി മാറുകയാണ്, ഇത് പത്തനംതിട്ട നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നാട്ടിലെ ഏതെങ്കിലും മുഖ്യധാരാ മാധ്യമങ്ങൾ അത് ചെയ്തോ? എന്തുകൊണ്ടാ ചെയ്യാത്തത്? അങ്ങനെയുള്ളപ്പോഴാണ് നമ്മൾ ഈ കള്ളം പറയുന്നത്, ഇല്ലാത്ത കള്ളം പറയുന്നത്. നേരത്തെ പറയുന്നത് കേട്ടില്ലേ? അതായത് നേരത്തെ വളരെ മുതിർന്നൊരു ക്രിസ്ത്യൻ നേതാവാണ് പറഞ്ഞത്, കോഴിക്കോട് നിന്ന് കുട്ടികളെ കപ്പൽ മാർഗം അഫ്ഗാനിസ്ഥാനിലേക്ക് കൊണ്ടുപോകുന്നു എന്ന്. അതിനൊരു പ്രശ്നമേ ഉള്ളൂ, കപ്പൽ അവിടെ അഫ്ഗാനിസ്ഥാനിൽ കടലില്ല. അപ്പോ ഇങ്ങനെ കള്ളം പറയുന്നതിന്റെ റീസൺ ജെനുവിനായ പ്രശ്നങ്ങൾ നിങ്ങൾ ചൂണ്ടിക്കാട്ടാത്തോണ്ടാണ്. ഇനി എന്തുകൊണ്ടാണ് ഞാൻ മുസ്ലിം മാധ്യമ പ്രവർത്തകനായ ഹാഷ്മിയെ ഹിന്ദു ആക്ടിവിസ്റ്റായ രാഹുൽ തോൽപ്പിച്ചു എന്ന് തമ്പനയിലിട്ടതും തുടക്കത്തിൽ പറഞ്ഞത്? സി, ഇങ്ങനൊക്കെ പറഞ്ഞാലേ നമ്മുടെ R S S B J പിയിലെ സഹോദരങ്ങൾ കേൾക്കുകയുള്ളൂ. യഥാർത്ഥ വിഷയം ഇതൊക്കെയാണെന്ന് അവരോട് പറയാൻ ഇങ്ങനൊരു വഴിയേ ഉള്ളൂ. ഇല്ലെങ്കിൽ അവർ കള്ളം പറഞ്ഞ് വീണ്ടും വാവരല്ല വാവൂരനാണെന്ന് പറഞ്ഞ് പുറകെ പോകും. ഒരു കാര്യമില്ലാത്ത കള്ളങ്ങളാണ്. ഇല്ലെങ്കിൽ ഈ ലവ് ജിഹാദിന്റെയും ഹലാൽ ജിഹാദിന്റെയും പുറകെ പോകും. അപ്പോ മുസ്ലിം മാധ്യമ പ്രവർത്തകനായ ഹാഷ്മി താജ് ഇബ്രാഹിമിനെ ഹിന്ദു ആക്ടിവിസ്റ്റായ രാഹുൽ ഏറെ കയറ്റി എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് വലിയ സന്തോഷമായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ B J P, R S S അല്ലെങ്കിൽ നമ്മുടെ ഹിന്ദുത്വ പക്ഷത്തിരിക്കുന്ന സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഉറപ്പായിട്ടും അവരോട് കാണാൻ പറയണം. ഇതൊരു ഹിന്ദു മുസ്ലിം സ്പർദ്ധയാണെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, അങ്ങനെ ഇരുന്നാലേ ഇവരെ കാണൂ. അവരുടെ ഫോക്കസ് നമുക്ക് ശരിയായ ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുവരണം. മതേതരത്വത്തിലോട്ടല്ല, മതസൗഹാർദ്ദത്തിലോട്ടും ഹിന്ദു സമൂഹം നേരിടുന്ന യഥാർത്ഥ പ്രശ്നങ്ങളിലേക്കും കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. അതിന് മുസ്ലിം ക്രിസ്ത്യൻ സഹോദരങ്ങളുടെ സഹായം കൂടെ വേണം. കമ്മ്യൂണിസ്റ്റുകാർക്കും എന്നെ സഹായിക്കാം. കാര്യം ഇല്ലെങ്കിൽ ഈ ഭ്രാന്ത് പറഞ്ഞ് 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 നമ്മുടെ ആൾക്കാർ കള്ളം പറഞ്ഞ് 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 തന്നെ പോകും. പിന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മുസ്ലിം സഹോദരങ്ങളോട് നിങ്ങൾക്ക് ഈ ഞങ്ങളുടെ സമുദായത്തിലെ ചില ആൾക്കാർ പറയുന്ന ഈ കാര്യങ്ങൾ കേൾക്കുമ്പം വിഷമമാവണമെന്നറിയാം, അതിന് ക്ഷമ ചോദിക്കുന്നു. എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങളുടെ ഇടയിലെ പ്രശ്നങ്ങളാണ്, നിങ്ങളും കൂടെ അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. അപ്പൊ സഹോദരങ്ങളിൽ കരുതി അത് ക്ഷമിക്കുക. കാര്യങ്ങൾ പെട്ടെന്ന് ശരിയാവും, ശരിയാക്കാൻ നമുക്ക് കഴിയും. ജയ് ഹിന്ദ്.